വർഷങ്ങളായി ഇടുങ്ങിയ പാലത്തിലൂടെ സഞ്ചരിച്ച നാട്ടുകാർക്ക് 17 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പാലം ആഹ്ലാദം പകർന്നു. എടച്ചേരിക്കടുത്ത് വേങ്ങോളിയിലാണ് പുതിയ പാലം യാഥാർത്ഥ്യമായത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നാദാപുരം, കുറ്റ്യാടി, വടകര മണ്ഡലങ്ങൾക്ക് നടുവിലായാണ് വേങ്ങോളിപ്പാലം നിർമ്മിച്ചത്. മാഹി കനാലിന് കുറുകെ കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം കടന്നുപോകാവുന്ന പഴയ പാലത്തിന് പകരമാണ് പുതിയത് യാഥാർത്ഥ്യമായത്. വർഷങ്ങളായുള്ള കാത്തിരിപ്പിന്റെ ഫലം ആഹ്ലാദത്തോടെയാണ് നാട്ടുകാർ വരവേറ്റത്.
ഇത് വർഷങ്ങളായിട്ടുള്ളൊരു കാത്തിരിപ്പാണ്. ചുരുക്കം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ജസ്റ്റിസ് കൃഷ്ണയ്യറുള്ള കാലഘട്ടത്തിൽ ഉള്ള ഒരു കനാലാണിത്. അപ്പോൾ ഈ കനാലിന്റെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ആകെ ഒരു വഴി എന്നുള്ളത് ഒരു ചെറിയ പാലമായിരുന്നു. ഏതാണ്ട് മുമ്പ് കരിങ്ങപ്പാലെന്നാണ് ഇത് അറിയപ്പെടൽ. അതായത് മരം കൊണ്ടുണ്ടാക്കിയ പാലം. അത് അതിന് ശേഷം ഒരു വണ്ടി കടന്നു പോകാൻ തക്കത്തിലാണ് ഈ പാലം ഉണ്ടാക്കിയത്. ഇതൊരു വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പ് ഇപ്പോൾ സഫലമായി. അത് ഏറെ സന്തോഷത്തോടു കൂടി നമ്മൾ സ്വീകരിക്കുകയാണ്. പിന്നെ ഇതിന് പറയേണ്ട ഒരു പോയിൻ്റ്, ഇത് മൂന്ന് മണ്ഡലങ്ങൾ ഒരു ലോകസഭാ മണ്ഡലങ്ങൾ ഒന്നിക്കുന്ന ഒരു പോയിൻ്റായത്. വടകര മണ്ഡലം, നാദാപുരം മണ്ഡലം, കുറ്റ്യാടി മണ്ഡലം, ഒപ്പം വടകര ലോകസഭാ മണ്ഡലം. ആ പോയിന്റിലാണ് ഇത് ഇത്രയും വൈകി എന്നുള്ളതാണ് ഇതിൽ നമുക്ക് ആശങ്ക ഉണ്ടായിട്ടുള്ളത്.
ദേശീയ ജലപാത മാനദണ്ഡമനുസരിച്ച് 9 മീറ്റർ ഉയരത്തിലാണ് പാലം നിർമ്മിച്ചത്. 17.26 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പാലത്തിന് 62 മീറ്റർ നീളമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
സ്വീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കണം. അതോടൊപ്പം പുതിയ പദ്ധതികൾക്ക് ആരംഭം കുറിക്കുകയുമാണ്. കേരളത്തിന്റെ ആകെ വികസനത്തിൽ നാഴികക്കല്ലുകളായി മാറുന്നവയാണ് ഇവയെല്ലാം.
പശ്ചിമതീര വികസനത്തിനുതകുന്ന 325 കോടി രൂപയുടെ പദ്ധതികളാണ് നാം ഈ ഘട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞത്.
മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, കെ മുരളീധരൻ MP, എംഎൽഎമാരായ E K Vijayan, K P Kunhammedkutty, K K Rama തുടങ്ങിയവർ വേങ്ങോളിയിലെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ, ഇതെല്ലാം ധാരാളമുണ്ട്. അവരുടെയൊക്കെ കർമ്മശേഷിയും ബുദ്ധിപരമായ കഴിവുകളുമൊക്കെ തന്നെ പലപ്പോഴും അത് പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങൾ നമുക്ക് വേണ്ട നിലയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയാതെ വരികയാണ് ചെയ്യുന്നത്. വിദേശങ്ങളിൽ പോകുന്നവരുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എല്ലാ തലങ്ങളിലും കേരളത്തിന്റെ ബൗദ്ധികമായ കഴിവുകളും ശാസ്ത്ര സാങ്കേതിക ഭൗതിക നേട്ടങ്ങളും ആർക്കും കുറച്ച് കാണാനും കഴിയില്ല. അതെല്ലാം ഉണ്ട് എന്നതൊരു വസ്തുതയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാനത്തിന്റെതായ പരിമിതികൾ സാമ്പത്തിക രംഗത്തുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അത് കണക്കിലെടുത്തുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുമ്പോൾ അവിടെ എല്ലാ രംഗങ്ങളിലും, സമസ്ത രംഗങ്ങളിലും അതുണ്ടായിരിക്കണം എന്നത് അതിൽ യാതൊരു തർക്കവും ഉണ്ടാകേണ്ട കാര്യമേ ഇല്ല.
News bureau, Media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.